വത്തിക്കാനിലെ ക്രിസ്മസ് ആഘോഷം തത്സമയം പ്രക്ഷേപണം ചെയ്യാനൊരുങ്ങി ദൂരദർശൻ. പാതിര കുർബാനയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സന്ദേശവും ഉൾപ്പെടെയുള്ള പരിപാടികളാകും തത്സമയം സംപ്രേഷണം ചെയ്യുന്നത്.
ക്രിസ്മസിന് വത്തിക്കാനിൽ നടക്കുന്ന പാതിരാ കുർബാനയും പാപ്പയുടെ സന്ദേശവും തത്സമയം സംപ്രേഷണം ചെയ്യാനാണ് ദൂരദർശൻ തീരുമാനിച്ചിരിക്കുന്നത്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഡിസംബർ 24-ന് ഇറ്റാലിയൻ സമയം രാത്രി 8:25 മുതൽ 10 വരെയാണ് പാതിരാ കുർബാന നടക്കുന്നത്. ഇത് ഇന്ത്യൻ സമയം 25-ന് പുലർച്ചെ 1:55 മുതൽ 4 മണിവരെയാണ്. 25-ന് വൈകിട്ട് 4:30 മുതൽ 5 മണിവരെയാണ് പാപ്പയുടെ സന്ദേശം. ഈ രണ്ട് ചടങ്ങുകളും ഡിഡി നാഷണൽ ചാനലിലാണ് തത്സമയം ഉണ്ടാകുക. ദൂരദർശന്റെ മറ്റു പ്രാദേശിക ചാനലുകളിൽ പാതിരാ കുർബാന 25-ന് പുലർച്ചെയും പാപ്പയുടെ സന്ദേശം വൈകുന്നേരവും സംപ്രേഷണം ചെയ്യും. ഇതിനു പുറമെ ദൂരദർശന്റെ വെബ് സ്ട്രീമിംഗ്, യൂട്യൂബ് എന്നിവയിലും ചടങ്ങുകൾ തത്സമയം ഉണ്ടാകും. Shekinah news bureau, Delhi.